നമസ്കാരം സാർ.
നമസ്കാരം.
ക്രൈം വാരിക മലയാളത്തിന് മലയാളത്തിൻ്റെ പൊതുരംഗത്തെ ശുദ്ധീകരിക്കുന്നതിൽ, നമ്മുടെ പബ്ലിക് ലൈഫിനെ ക്ലീൻസ് ചെയ്യുന്നതിൽ വലിയ സംഭാവന വഹിച്ച ഒരു പ്രസിദ്ധീകരണമാണ്. അതിൻ്റെ വലിയ ത്യാഗവും അതിൻ്റെ വലിയ കഷ്ടനഷ്ടങ്ങളൊക്കെ അനുഭവിച്ചൊരു പ്രസിദ്ധീകരണം കൂടിയാണ്. ഒരു വ്യക്തി എന്ന നിലയിൽ ശ്രീ നന്ദകുമാറും അതിൻ്റെ ഒരു വല്ലാത്ത ഇരയാണ്. എങ്കിലും ആ പോരാട്ടം യാതൊരു വിട്ടുവീഴ്ചയില്ലാതെ മുന്നോട്ട് പോകുന്നുണ്ട്. ഒരു ഒരു ഒറ്റ സ്റ്റോറിയെക്കുറിച്ച് കോഴിക്കോട്ട് CRIME ONLINE സംപ്രേഷണം തുടങ്ങുമ്പോൾ മലയാളിക്ക് ആദ്യം അറിയാൻ താല്പര്യമുള്ളൊരു കാര്യം, കോഴിക്കോട് ഐസ്ക്രീം കേസ് മലയാളിയോട് ആദ്യം പറയുന്നത് ക്രൈമാണ്. പിന്നീട് മലയാളി അത് മുഴുവൻ അറിയുകയും മലയാളി അത് അംഗീകരിക്കുകയും അതിൽ ബന്ധപ്പെട്ട പ്രതികളെ വളച്ചുകെട്ടില്ലാതെ പറഞ്ഞാൽ പി കെ കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ളവരെ അവരുടെ പാർട്ടിയും പാർട്ടി പുറത്താക്കുന്നു, ജനങ്ങൾ തോൽപ്പിക്കുന്നു, എടുക്കാത്ത നാണയമായി കേരള രാഷ്ട്രീയത്തിൽ മാറി. പിന്നെ എന്തുകൊണ്ട് തിരിച്ചു വന്നു എന്നതൊക്കെ രാഷ്ട്രീയക്കാർ മറുപടി പറയേണ്ടതാണ്. പക്ഷേ നമ്മുടെ പത്രപ്രവർത്തക പത്രപ്രവർത്തനം എന്ന നിലയിൽ എവിടുന്നാണ് എപ്പോഴാണ് കോഴിക്കോട് ഐസ്ക്രീം കേസിൻ്റെ ഒരു ത്രെഡ് ഈ കുറ്റകൃത്യങ്ങളുടെ മണം പിടിച്ച് നടക്കുന്നൊരു ജേർണലിസ്റ്റ് എന്ന നിലയിൽ നന്ദകുമാറിൻ്റെ ശ്രദ്ധയിൽ വന്നത് എങ്ങനെയാണ്?
അതായത് ഞാൻ ക്രൈം തുടങ്ങുന്ന ആ കാലഘട്ടത്തിൽ നമ്മൾ പല സ്ഥലങ്ങളിലും ആളുകളെ പറഞ്ഞേക്കും, പല മാർക്കറ്റിങ്ങിൽ പ്രവർത്തിച്ചിരുന്നു. അപ്പോൾ ഒരു ചിത്ര എന്ന് പറയുന്നൊരു കുട്ടി ഇവിടെ വർക്ക് ചെയ്തിരുന്നു, പി ആർ ഒ ആയിട്ട് വർക്ക് ചെയ്തു. ആ കുട്ടിയും കൃഷ്ണദാസ് എന്ന് പറയുന്നൊരു പത്രപ്രവർത്തകനുണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും ബീച്ചിൽ പോയ സമയത്ത് ഒരു ജ്യൂസ് കഴിക്കാൻ കയറിയ സമയത്താണ് ഇവിടെ നിന്ന് ചിത്രയോട് അവിടെയുള്ള നമ്മുടെ ഇവർ പറയുന്നത്, ശ്രീദേവി പറയുന്നത്, നിങ്ങൾ എന്തിനാ ഇങ്ങനെ തെണ്ടി നടക്കുന്നത്, ഇവിടെ ഇങ്ങനെയൊക്കെ സൗകര്യമുണ്ട്, ഇവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ ദുബായിലൊക്കെ പോയി വന്നുകൊണ്ട് വരുമ്പോൾ എത്ര പൈസ ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞിട്ട് അവരെ പ്രലോഭിപ്പിക്കുന്നു.
ശ്രീദേവി ഓ പ്രലോഭിപ്പിക്കാൻ
അവരെൻ്റെ അടുത്ത് വന്ന് പറയുന്നതോട് കൂടിയിട്ടാണ് ഞാൻ അതിലേക്ക് കടന്നു ചെല്ലുന്നത്.
ഇത് തുടങ്ങുന്നത്.
അങ്ങനെ ഞാൻ വേറെ രണ്ട് സോഷ്യൽ പ്രവർത്തകരെയും കൂടെ കൂട്ടിയിട്ട് രഹസ്യ ഇതൊക്കെ വിട്ട് കൊടുത്ത് അവരെ പറഞ്ഞു വെച്ചു. അപ്പോൾ ഇവിടെ നടക്കുന്നത് വൻതോതിലുള്ള സെക്സ് റാക്കറ്റാണ് എന്ന് മനസ്സിലായി. അവിടെ ഇതല്ല, ഐസ്ക്രീമല്ല, അതിലപ്പുറത്തേക്ക് ഐസ്ക്രീമിൽ മയക്കുമരുന്നടക്കം കൊടുത്ത് കുട്ടികളെ ഇവിടുന്ന് കടത്തി കൊടുക്കുന്നതും അതേപോലെ വിദേശത്തേക്ക് കാരിയർമാരായിട്ട് അയക്കുന്നതും ആയി നടക്കുന്ന വലിയ ഒരു ഗ്യാങ്ങാണ് പ്രവർത്തിക്കുന്നത്.
ആ
ഇതിൻ്റെ പിന്നിലൊരു ചരിത്രമുണ്ട്. കാരണം ബോംബെ കേന്ദ്രീകരിച്ച് വലിയ അധോലോക മാഫിയ കള്ളക്കടത്ത് പ്രവർത്തിച്ചൊരു കാലഘട്ടത്തിൽ അവിടെ ശിവസേനയും ബി ജെ പി ശക്തമായ ശിവസേന വന്നവർ അവിടെ എല്ലാവരെയും അടിച്ചോടിച്ചു. ഇപ്പോൾ കേരളത്തിലേക്ക് അവരുടെ ഈ കസ്റ്റംസ് വഴിയുള്ള ആളുകളെ ഓപ്പറേഷനുള്ള മംഗലാപുരം മുതൽ ഇങ്ങോട്ടുള്ള ഏരിയ ആക്കിയപ്പം കോഴിക്കോടേക്ക് മാറ്റി.
ഓപ്പറേഷൻസ് മുഴുവനും മാറ്റി.
ഈ കോഴിക്കോടാക്കിയപ്പം ഇവിടെയുള്ള മന്ത്രിമാർ അതേപോലെ കസ്റ്റംസ് ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ടും വേണം, ഇതും വേണം. അപ്പോൾ അങ്ങനെയാണ് കുഞ്ഞാലിക്കുട്ടിയുമായിട്ട് ഇവർ കണക്ട് ചെയ്തുകൊണ്ട് ഒരു ഗ്യാങ്ങിനെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്തത്.
ഓ
അങ്ങനെ കാരിയർമാരെ കസ്റ്റംസിൽ കൂടെ എയർപോർട്ട് വഴി കള്ളക്കടത്ത് നടത്താനുള്ള പെൺകുട്ടികളെ, നല്ല സുന്ദരികളായ പെൺകുട്ടികളെ വേണമെന്ന് മനസ്സിലാക്കിയിട്ട് അവർ കാരിയർമാരെ ആവശ്യമുണ്ടെന്നുള്ള രൂപത്തിൽ കൊണ്ടുവരുന്നത്.
മാത്രമല്ല ഇവർക്കൊക്കെ ഈ പെൺകുട്ടികൾ എത്തിച്ചു കൊടുക്കുക എന്ന് പറയുന്ന ഒരു വലിയ റാക്കറ്റാണ് പ്രവർത്തിച്ചത്. അത് അതിലൂടെ അന്വേഷണം പോയപ്പോഴാണ് ഇതിൽ കുഞ്ഞാലിക്കുട്ടിയാണ് ഒന്നാമത്തെ ആൾ, അതേപോലെ കസ്റ്റംസ് ഉദ്യോഗസ്ഥന്മാരാണ് രണ്ടാമത്, ഇവിടുത്തെ മേയർ, എല്ലാ ആൾക്കാരും ഇതിനകത്തുണ്ട്, എല്ലാ രാഷ്ട്രീയത്തിൻ്റെ ആൾക്കാരും ഉന്നതരായ ആളുകളെല്ലാം പങ്കെടുക്കുന്ന പങ്കാളിത്തമുള്ള വലിയൊരു സെക്സ് റാക്കറ്റും അതേപോലെ സ്വർണ്ണക്കള്ളക്കടത്തും അധോലോക മാഫിയയുമാണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നതെന്ന് മനസ്സിലായതുകൊണ്ട് ഞാൻ രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മെയ് മാസത്തിൽ ഇത് പുറത്തുവിടുന്നത്. പേരാരെയും പറഞ്ഞിട്ടില്ല, ഒരാളെയും പറയാതെ ഇവിടെ ഭയങ്കര സെക്സ് റാക്കറ്റ് പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഇതാവുന്നത്.
ഉം.
അത് കഴിഞ്ഞിട്ടാണ് എൻ്റെ അടുത്ത് കുഞ്ഞാലിക്കുട്ടിയാണ് എന്നുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ള എവിഡൻസ് കിട്ടുന്നത്. അതിൻ്റെ ഇടയിൽ ജൂൺ മാസത്തിൽ കേസ് രജിസ്റ്റർ ചെയ്യുന്നു. കേസ് രജിസ്റ്റർ ചെയ്ത് ഒരൊറ്റ പത്രം, ആദ്യത്തെ കുറച്ച് ദിവസം പത്രങ്ങളിലൊക്കെ വെച്ച് ന്യൂസ് വന്നു, കേസ് രജിസ്റ്റർ ചെയ്യുന്നു, അന്വേഷിച്ച് ഏറ്റെടുക്കുന്നു, അജിതയുടെ നേതൃത്വത്തിൽ ഇത് അന്വേഷിച്ച് ഏറ്റെടുക്കുന്നു.
ഉം.
അങ്ങനെ അവർ സമരം ആരംഭിക്കുന്നു. സമരം ആരംഭിച്ചിട്ട് അന്ന് മറ്റേ സി പി എമ്മിൻ്റെ സംഘടനകളൊക്കെ എന്നത് കയറിയെങ്കിലും പിന്നീട് അവർ പിൻവാങ്ങുന്നു.
ഉം.
വിചിത്രമായ കാര്യമാണ്, പത്രങ്ങൾ കംപ്ലീറ്റ് വാർത്തകൾ മുക്കുന്നു, ദേശാഭിമാനി പോലും ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല.
അതെന്തായിരിക്കും കാരണം? ടി പി ദാസിന്റെ ഇൻവോൾവ്മെന്റ് ആണോ?
അത് അല്ല, ടി അല്ല അങ്ങനെ വരുന്നു. പിന്നീട് ടി പി ദാസൻ വരെ ഉള്ള ആൾ ഐസ്ക്രീം പാർലറിനെ പറ്റി പറയുന്നുണ്ട്, കുഞ്ഞാലിക്കുട്ടിയെ കുറിച്ച് ഇവരാരും പറയുന്നില്ല.
ഉം.
അപ്പോൾ ടി പി ദാസനെ അറസ്റ്റ് ചെയ്യുന്നു. ടി പി ദാസൻ ശരിക്കും നിരപരാധിയാണ്, ഇതിനകത്ത് ചില അവിടെ സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്തു കൊടുത്തിട്ടുണ്ട്.
ഒത്തിട്ടേ ഉള്ളൂ.
അദ്ദേഹം വേറെ ഇതിനകത്ത് കുഴപ്പക്കാരനല്ല. പക്ഷെ അദ്ദേഹത്തെ പ്രതിയാക്കുന്നത് പാർട്ടിയിലെ ഗ്രൂപ്പിസത്തിൻ്റെ ഭാഗം, ഇദ്ദേഹം അച്യുതാനന്ദൻ ഗ്രൂപ്പായിരുന്നു, അപ്പോൾ ഇദ്ദേഹത്തെ പ്രതിയാക്കുന്നു.
ആ ആ ആ
അപ്പോൾ ഈ സന്ദർഭത്തിൽ ഞാൻ ടി പി ദാസൻ ഇതിനകത്ത് യഥാർത്ഥ പ്രതിയല്ല, അയാൾ കുടിക്കുക എന്ന് പറഞ്ഞിട്ട് സ്റ്റോറി ഉണ്ടാക്കുന്നു. യഥാർത്ഥ പ്രതിയുടെ പേര് അടുത്ത ലക്കത്തിൽ ഞാൻ പബ്ലിഷ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഇതാക്കുന്നു. അടുത്ത ലക്കത്തിൽ പേര് ഞാൻ കുഞ്ഞാലിക്കുട്ടീൻ്റെ പേരൊക്കെ വെച്ചിട്ട്, അല്ല അതിനകത്ത് അതിലും വലിയൊരു നേതാവുണ്ട്, ഞാൻ പറയുന്നില്ല, എല്ലാവരും അംഗീകരിക്കുന്ന ആത്മീയ നേതാവ്, മുസ്ലിം ലീഗിൻ്റെ ആത്മീയ നേതാവിൻ്റെ അടക്കം കിട്ടുന്നു.
ഉം. ഉം. ആ മനസ്സിലായി.
ഞാനിത് പബ്ലിഷ് ചെയ്യുന്ന സമയത്ത് എന്നോട് അഡ്വക്കേറ്റ് പറഞ്ഞു, നന്ദകുമാർ സൂക്ഷിച്ചിട്ട് വേണം, ഇത് മതവികാരം ഉണർത്തുന്ന ഓഫീസിൽ നിന്ന് കത്തിക്കാൻ സാധ്യതയുണ്ട്, അപ്പോൾ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം.
ഉം.
കുഞ്ഞാലിക്കുട്ടി എന്ന് പറഞ്ഞാൽ കിരീടം വെക്കാത്ത രാജകുമാരനാണ്, ഇപ്പുറത്തും അപ്പുറത്തും ബന്ധമുള്ള ആളാണ്, പോലീസിന് സ്വാധീനമുള്ള ആളാണ്, പാർട്ടി പ്രവർത്തകർ എന്തെങ്കിലും ചെയ്താൽ നമ്മൾ സൂക്ഷിക്കണം എന്നാണ്. അതിന് ഒരു മരുന്നുണ്ട്, കുഞ്ഞിരാമേനോൻ എന്ന് പോയി കാണാൻ പറഞ്ഞു. ആ അഡ്വക്കേറ്റ് കുഞ്ഞിരാമേനോനോട് പറയുന്നു, ഇത് നേരിട്ട് നന്ദകുമാർ പബ്ലിഷ് ചെയ്യരുത്, ഇത് മുസ്ലിം ലീഗിലെ ഒരു നേതാവിനെ കൊണ്ട് പറയിപ്പിക്കണം.
അഡ്വക്കേറ്റ് പറയിപ്പിക്കണം.
അങ്ങനെ ഞാൻ മുനീറിനെ പോയി കാണുന്നു. മുനീറിനെ കൊണ്ട് ഇങ്ങനെ പെൺവാണിഭത്തിൽ ഒരു മുസ്ലിം ലീഗ് നേതാവ് കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കും എന്ന് പറഞ്ഞപ്പോൾ എന്നോട് കുഞ്ഞാലിക്കുട്ടിയാണെങ്കിൽ ഞങ്ങൾ പുറത്താക്കും എന്ന് പറയുന്ന പ്രസ്താവന. അപ്പോൾ അദ്ദേഹം മറുപടി പറയുന്നുണ്ട്, കുഞ്ഞാലിക്കുട്ടി അങ്ങനെ ഇല്ല എന്നും പറയുന്നുണ്ട്, പക്ഷെ എൻ്റെ ആവശ്യം ഉണ്ടെങ്കിൽ പുറത്താക്കും.
ആ ഉണ്ടെങ്കിൽ പുറത്താക്കുക.
അടുത്ത ലക്കത്തിൽ ഞാൻ ഫ്രണ്ട് പേജിൽ കുഞ്ഞാലിക്കുട്ടിയെക്കുറിച്ചുള്ള ഫുൾ സ്റ്റോറി, അതിൻ്റെ ഇപ്പുറത്ത് മുനീറിൻ്റെ ഇൻ്റർവ്യൂ.
അതെ,
അപ്പോൾ തല ഇതിൻ്റെ ഉത്തരവാദിത്തം കംപ്ലീറ്റ് കുഞ്ഞാൽ മുനീറിനായി.
മുന്നേറിനാവുകയും ചെയ്തു.
ഇത് വന്നോടുകൂടി ഭയങ്കര പ്രശ്നമായി. ഇതിൻ്റെ അകത്ത് നമ്മുടെ അയാളുണ്ടല്ലോ, Muslim League P D P നേതാവ് അബ്ദുൾ നാസർ മദനി കാസർഗോഡ് നിന്നൊരു ജാഥ പുറപ്പെടുന്ന സമയത്ത് ഇതുമായിട്ട് ലക്ഷക്കണക്കിന് കോപ്പികൾ, അതോടുകൂടി ക്രൈമായിട്ട് കുതിച്ച് കയറുകയാണ്.
മദനി ക്രൈം വിറ്റത് എനിക്ക് ഓർമ്മയുണ്ട്. ജാഥ. അതെ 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 വൈറലായി വൈറലായി.
ക്രൈമിൻ്റെ കുതിച്ച് കയറ്റം എനിക്ക് തന്നെ അത്ഭുതപരമായിട്ട് അതിനാലെ പിന്നീട്
അല്ലേ, ഇതിൽ സാർ കാണിച്ചൊരു സൂക്ഷ്മതയുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും കൃത്യമായ തെളിവ് കിട്ടുന്നത് വരെ പേര് പറഞ്ഞില്ല.
ഇല്ല.
വേറൊന്ന്, ഇത് അന്താരാഷ്ട്ര ബന്ധങ്ങളിലൊരു റാക്കറ്റാണ് എന്ന വലിയ സാമൂഹ്യ ബോധത്തിലേക്ക് ആളുകളെ എത്തിച്ചു.
അതെ
മൂന്ന്, സ്ട്രാറ്റജിക്കലി എം കെ മുനീറിനെ കൊണ്ട് പറയിപ്പിച്ചു.
അതെ അത് എം കെ മുനീർ എന്നെ വിളിച്ച് കരയുന്നു, എന്നെ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനത്തെ ചതി കാണിക്കരുതെന്ന് പറഞ്ഞിട്ട്.
Yes yes right
പക്ഷെ എനിക്കൊരു പ്രശ്നം ഉണ്ടാകാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് എനിക്ക് കൂളായിട്ട് അന്ന് ഇവിടെ Party സമ്മേളനം നടക്കുന്ന സമയത്ത് പതിനായിരക്കണക്കിന് കോപ്പി വിറ്റു.
right right.
ഇവിടെ പാർട്ടി സമ്മേളനം സംസ്ഥാന സമ്മേളനം ഉണ്ടായിരുന്നു, പതിനായിരം കോപ്പി ഇവിടെ വിറ്റു.
ആദ്യമായി മലയാളത്തിൽ ഇത് ബ്രേക്ക് ചെയ്തത് ക്രൈമാണ്.
ക്രൈമാണ് ആദ്യവും അവസാനവും. അവസാനം ഇന്ത്യ വിഷൻ രണ്ടായിരത്തി നാലിലാണ്, ഏഴ് വർഷം തൊണ്ണൂറ്റി ഏഴിൽ വന്ന സാധനം ഏഴ് വർഷം കഴിഞ്ഞിട്ടാണ് രണ്ടായിരത്തി നാലില് ഈ പറയുന്ന റെജീന വീണ്ടും ഈ പറയുന്ന റാവുഫ് ഇടയ്ക്ക് പൈസ കിട്ടാൻ വേണ്ടിയിട്ട് പുറത്ത് വിട്ട് ആളെ വിട്ട് ഇതാക്കിയപ്പോഴാണ് ഇന്ത്യ വിഷൻ ഇത് പുറത്ത് വിടുന്നത്.
അതിനുശേഷം കാര്യമായിട്ട് ആ ഇന്ത്യ വിഷൻ അത് വന്നത്. ആ യെസ്, അതെ.
അതിന് ശേഷം എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത് വന്ന ശേഷം എനിക്ക് എന്നെ തട്ടിക്കൊണ്ടാൻ വന്നിട്ട് ഞാനിത് എന്നെ സ്വാധീനിക്കാൻ വേണ്ടിയിട്ട് ഇവരെല്ലാ ശ്രമവും നടത്തിയിരുന്നു. ഇങ്ങനെ റൌഫ് വഴി എന്നെ ഓപ്പറേറ്റ് ചെയ്ത് എന്നെ റൌഫ് ഇവിടെ വരുന്നു. അപ്പം റൌഫ് ഇയാളെ എന്നോട് ആദ്യം സംസാരിക്കുന്നത് വേറെ അഡ്വക്കേറ്റ് മുഖാന്തരം സംസാരിക്കുന്നത്, ഇനി കുറേ സ്റ്റോറി ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ്. പക്ഷെ അവിടെ നിന്ന് എന്നെ ഭീഷണിപ്പെടുത്തുകയാണ്. ഭീഷണിപ്പെടുത്തുമ്പോൾ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോയിരുന്നു, നിങ്ങൾ ചെയ്യാനുള്ള ചെയ്തോ പറഞ്ഞിട്ട്. കാരണം എൻ്റെ അടുത്ത് തെളിവ് കിട്ടിയാൽ ഞാൻ പബ്ലിഷ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ചെയ്യാനുള്ള ചെയ്തോ, നിങ്ങൾ ചെയ്യാനുള്ള മാക്സിമം റൌഫ് നേരിട്ട്.
റൌഫ് നേരിട്ട് വന്നോ അതോ? ഓ
അപ്പം അന്ന് ഒരു അഡ്വക്കേറ്റ്, എൻ്റെ സുഹൃത്തായ ഒരു അഡ്വക്കേറ്റിൻ്റെ അടുത്ത് അഡ്വക്കേറ്റ് അയാളെ ഭീഷണിപ്പെടുത്തിയോണ്ടാണ് ഞാനൊരു മീറ്റിംഗ്, എൻ്റെ അഡ്വക്കേറ്റ്, അപ്പം അദ്ദേഹത്തിന് ഭീഷണി പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അയാളെ കാണാൻ വന്നോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ എന്നെ അവിടെ വെച്ചിട്ട് ഇപ്പോൾ പുറത്ത് വിടില്ല, ഇവിടെ വെച്ച് ശരിയാക്കുന്ന പറഞ്ഞപ്പം അഡ്വക്കേറ്റ് ആകെ പ്രശ്നമായി. ഞാൻ അവിടുന്ന് കൂളായിട്ട് വേറെ എനിക്ക് സംവിധാനമുണ്ട്, അവിടെ ഞാൻ ഇറങ്ങിപ്പോന്നു. എൻ്റെ ആൾക്കാർ വന്നിട്ട് എന്നെ കൂട്ടി ഇങ്ങോട്ട് പോവുകയും ചെയ്തു.
റൈറ്റ്.
അതിന് ശേഷം ഞാൻ ഇത് വീണ്ടും പബ്ലിഷ് ചെയ്യാൻ പോകണമെന്നുള്ള വിവരം കിട്ടിയിട്ട് ഈ റൌഫും സംഘവും ഈ ബിൽഡിങ്ങിൻ്റെ ഈ മൂന്നാം നിലയിൽ വരികയും ഒരു വൈകുന്നേരം ലൈറ്റ് പോയ സമയത്ത് തന്നെ എന്നെ എന്നെ പിടിക്കാൻ വേണ്ടി വരികയും ചെയ്തു. പിടിച്ച് തട്ടിക്കൊണ്ടാൻ വേണ്ടിയിട്ട് മൂന്ന് വണ്ടിയിൽ താഴെ ജീപ്പിൽ വന്നു. ഞാൻ തന്ത്രപരമായിട്ട് ഞാൻ ഇവിടെ ഇപ്പോൾ ഒരു മിനിറ്റ് എന്നിട്ട് എൻ്റെ മോനും ഉണ്ടായിരുന്നു, അന്ന് ചെറിയ കുട്ടിയായിരുന്നു മോൻ, മോനും ഉണ്ടായി വൈഫും ഉണ്ടായിരുന്നു ആ സമയത്ത്. ഡോക്ടറെ അടുത്ത് മടങ്ങിപ്പോയി വന്നു. അപ്പം തന്നെ ഇറങ്ങി ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയി അവരെ അപ്പം തന്നെ അറസ്റ്റ് ചെയ്യിച്ചു.
യെസ്.
ഈ അതിനുശേഷം ഞാൻ എന്ത് ചെയ്തു, ഇത് എങ്ങനെ വെച്ചാൽ പോരാ, ഇതിൻ്റെ യഥാർത്ഥ വസ്തു കൊണ്ടുവരണം, തെളിവ് കൊണ്ടുവന്നാലേ നടക്കുള്ളൂ. ഇ കെ നായനാർ പറയുകയാണ് ഇതിൽ യാതൊരു തെളിവുമില്ല എന്ന് പറയുന്ന സംഭവം പറയുകയും പെണ്ണുള്ളിടത്ത് പെൺവാണി പെണ്ണാവും എന്നൊക്കെ പറഞ്ഞാൽ ഇതിനെ ന്യായീകരിക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്ത സമയത്ത് തെളിവ് കൊണ്ടുവരേണ്ട ഉത്തരവാദിത്വം നമ്മളേതാണ്. അവസാനം എന്ത് ചെയ്തു, ഇങ്ങനെ ഒരു പത്രക്കാർ, ഒരൊറ്റ പത്രക്കാർ തൊട്ടില്ല, ഒരു പത്രക്കാരും ഇതിൻ്റെ ഒരു അക്ഷരം മിണ്ടാറില്ല, കുഞ്ഞാലിക്കുട്ടിയെ പേര് പറയാറില്ല. ഇങ്ങനെ അപ്പോൾ എക്സാക്റ്റ് തെളിവ് കൊണ്ടുവരണം. അങ്ങനെ അന്വേഷിച്ചിട്ടാണ് കുഞ്ഞ് മുഖ്യമന്ത്രിയുടെ ഓഫീസ്, ഇ കെ നായനാരുടെ ഓഫീസിൽ ഈ സംഭവത്തെ കുറിച്ചിട്ട് എനിക്കൊരു വിവരം കിട്ടി. അഡ്വക്കേറ്റ് കുഞ്ഞിര അല്ല അയാളുടെ ഡയറക്ടർ Kallada Sukumaran വഴി എനിക്ക് ഞാൻ അദ്ദേഹം ഒരു റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടെന്നുള്ള വിവരം കിട്ടി.
Kallada Sukumaran report.
അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ നിന്ന് കിട്ടിയപ്പോൾ ഞാൻ മുഖ്യമന്ത്രിൻ്റെ സെക്രട്ടറിയെ സ്വാധീനിച്ചിട്ട് ഇയാളുടെ ഈ പി ശശി അതിൻ്റെ ഇടയിൽ ഒരു വലിയ കുറ്റകൃത്യം ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ അവിടെ ഇ കെ നായനാരുടെ മകനെ കൃഷ്ണവേണി എന്നുള്ള പേരിൽ വിതുര പെൺവാണിഭത്തിൽ പ്രതിയാക്കി ചേർത്തിരുന്നു. അതേ ആകാരത്തിലുള്ള. പിന്നീട് വെച്ചു നിങ്ങളെ മകൻ അറസ്റ്റിലാവും, അതെല്ലാവർക്കും വേണ്ടി അയാളായി പിന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസർ. പിന്നെ ഇയാൾ പുറമുള്ള വനിതാ ഉദ്യോഗസ്ഥകളടക്കം ഇവിടെ ഐസ്ക്രീം പാർലർ സമയത്ത് ഇവിടുത്തെ കോഴിക്കോട് കമ്മീഷണറായിരുന്ന റാവത്ത് റാ നീന റാവത്ത് അടക്കമുള്ള പ്രമുഖരായ വനിതാ പോലീസ് ഉദ്യോഗസ്ഥകളെ അയാളുടെ ഇരയാക്കി അവരുമായിട്ടുള്ള പലതും ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ രഹസ്യ ക്യാമറ കൊടുത്ത് അവിടുത്തെ സെക്രട്ടറീനെ സ്വാധീനിച്ച് ഇയാൾക്കെതിരായുള്ള സെക്രട്ടറി ഈ ഇ കെ നായനാർ സെക്രട്ടറി അവർ മുഖാന്തരം കംപ്ലീറ്റ് ഞാൻ പകർത്തി.
ഓ ഓ
അവിടെ ഓഫീസിൽ തന്നെ ഇതിൻ്റെ ഒരു വ്യഭിചാര കേന്ദ്രമാക്കി എന്നുള്ളതാണ് സത്യം.
ശരി.
അങ്ങനെ
സത്യത്തിൽ സി പി എമ്മുകാരുൾപ്പെടെ മനസ്സിലാക്കിയിട്ടില്ലാത്തൊരു കാര്യം, ഈ കേസിൽ നായനാരെ സ്വന്തം മോനെ വെച്ച് ബ്ലാക്ക്മെയിൽ ചെയ്തതാണ്.
അതെ അതെ അങ്ങനെ കുഞ്ഞാലിക്കുട്ടിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി കുഞ്ഞാലിക്കുട്ടിയെ ഒരു ലക്ഷം രൂപ ഒരു കോടി രൂപ വാങ്ങിയെന്ന് പറഞ്ഞിട്ട് ഞാൻ സ്റ്റോറി. അപ്പോഴത്തേക്ക് പിണറായി പി ശശി വാങ്ങിയും ഈ കേസിൻ്റെ ഈ കല്ലട സുമൻ റിപ്പോർട്ട് കംപ്ലീറ്റ് ഞാൻ പ്രസിദ്ധീകരിച്ചു.
ആരോ പി ശശി വാങ്ങിച്ചു.
എന്നിട്ട് ഒരു കോടി രൂപ വാങ്ങിയിട്ടാണ് അട്ടിമറിച്ചത് എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റോറി ചെയ്തു.
റൈറ്റ്.
പിന്നെ അവർക്ക് നിക്കക്കളി ഇല്ലാത്തതുകൊണ്ട് എനിക്കെതിരെ നോട്ടീസ് അയച്ചു. ഇ കെ നായനാരുടെ പേരിൽ ഒരു നോട്ടീസ്, ഇയാളെ പി ശശി ഒരു നോട്ടീസ്. അങ്ങനെ അതിന് ഞാൻ അത് വന്നതോടെ കുറച്ചും കൂടെ ഊർജ്ജസ്വലനായി ഞാൻ വീണ്ടും അപ്പോൾ കൂടുതൽ തെളിവുകൾ ഞാൻ പുറത്തുവിടാൻ തുടങ്ങി. മറുപടി ഞാൻ അയച്ചു.
എത്ര ലക്കത്തിൽ ഈ കോഴിക്കോട് ഐസ്ക്രീം കേസ് ചെയ്തിട്ടുണ്ടാവും?
എനിക്ക് തോന്നുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മുതൽ ഇന്ന് വരെ ഞാൻ ചെയ്തിട്ടുണ്ട്.
ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, വിടാതെ പിന്തുടരുന്നുണ്ട്.
ഇപ്പോഴും ചെയ്യാവുന്ന അന്ന് മുതൽ ഇന്ന് വരെ.
ആ കേസിൽ സാറിന് എന്തുകൊണ്ടാണ് യഥാർത്ഥ പ്രതികൾ ഇപ്പോഴും ശിക്ഷിക്കപ്പെട്ടില്ല എന്നൊരു ജനവികാരം നിലനിൽക്കുന്നുണ്ട്?
അതായത് അതിലെ യഥാർത്ഥ ഒരു ഘട്ടം എത്തിയപ്പോൾ ഇതെല്ലാം അട്ടിമറിക്കപ്പെട്ടു, തെളിവുകൾ നശിപ്പിക്കപ്പെട്ടു. ഇതിൽ രണ്ട് പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്തിരുന്നു. അബ്ദുൾ ഖാദറിൻ്റെ നമ്മുടെ പഴയ നജ്മൽ, അബ്ദുൾ ഖാദറിൻ്റെ മകൻ നജ്മൽ ബാബു,
യെസ്. അല്ല, നജ്മൽ ബാബുവിൻ്റെ മക്കൾ, ബാബുവിൻ്റെ കുട്ടി ഉൾപ്പെടെ, ആ കോഴിക്കോട് അബ്ദുൽ ഖാദറിൻ്റെ മോൻ നജ്മൽ ബാബുവിൻ്റെ മോൾ ഉൾപ്പെടെ, സുനൈന എന്നോൻ്റെ
എൻ്റെ കോഴിക്കോട് അബ്ദുള്ള മകനെ മോളുൾപ്പെടെ സുനീന ഇവിടെ നിന്ന് ചാടി ആത്മഹത്യ ചെയ്യുന്നത് ഈ ഗ്യാങ്ങിൽപ്പെട്ട് നശിപ്പിച്ചിട്ട് ഞാനാണ് ആ സ്റ്റോറി കൊണ്ടുവന്നത്.
ആണ്. അത് വന്നിട്ടുണ്ട്, എനിക്ക് ഓർമ്മയുണ്ട്.
അതിൻ്റെ തെളിവുകൾ സഹിതം ഞാനാണ് കൊണ്ടുവന്നത്.
കവർ ഫോട്ടോസ് വന്ന് എനിക്ക് ഓർമ്മയുണ്ട്.
കവർ ഫോട്ടോ, രണ്ട് കുട്ടികളുടെ ഫോട്ടോ അടക്കം കൊണ്ടുവന്നു.
റൈറ്റ്.
അങ്ങനെ ഈ സംഭവം ഗവൺമെൻറ് തലത്തിൽ അട്ടിമറിക്കപ്പെട്ടു ശരിക്കും പൂർണ്ണമായിട്ട്. യഥാർത്ഥത്തിൽ ഇങ്ങനെ ഈ ഈ സംഭവത്തിൽ രണ്ടായിരത്തി അതിനുശേഷം രണ്ടായിരത്തി നാലിൽ ഈ സംഭവത്തെ തുടർന്നാണ് എന്നെ പി ശശിയെ അങ്ങനെ കടന്നാക്രമിച്ചതിൻ്റെ പേരിലാണ് എന്നെ അദ്ദേഹം കള്ള പി ശോഭനാ ജോർജിൻ്റെ ഒരു പരാതി വെച്ചിട്ട് എന്നെ അറസ്റ്റ് ചെയ്യുകയും അതെല്ലാം ചെയ്തു.
ടാർഗറ്റ് ചെയ്യുന്നത് അന്ന് തുടങ്ങിയതാണത്. അത്
എൻ്റെ ഓഫീസിൽ എൻ്റെ ഓഫീസിൽ നിന്ന് ഈ ഓഫീസിൽ നിന്ന് അർദ്ധരാത്രി അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം അർദ്ധരാത്രി അടിയന്തരാവസ്ഥ ശേഷം എന്നെ അറസ്റ്റ് ചെയ്യുന്നു.
അത് ആ ഭീഷണി ഇപ്പോഴും തുടരുന്നുണ്ട്. ഓക്കെ, പൊക്കിക്കൊണ്ടുവന്നു.
യാതൊരു തെളിവില്ലാത്ത കള്ളക്കേസിൽ ഉൾപ്പെടുത്തി എന്നെ അറസ്റ്റ് ചെയ്യുന്നു. അർദ്ധരാത്രി ഒരു പത്ര ഓഫീസിൽ കയറി പോലീസ് അവിടെയുള്ള പി ശശിയുടെ ഇത്തരം കാസറ്റുകളടക്കം അദ്ദേഹത്തിൻ്റെ എല്ലാ വൃത്തികേടിൻ്റെയും കാസറ്റും അതേപോലെ ഐസ്ക്രീം പാർലറിലെ മുഖ്യ തെളിവുകളടക്കം കടത്തിക്കൊണ്ടു പോകുന്നു. ശോഭനാ ജോർജിൻ്റെ ഈ കാസറ്റ് കടത്തിക്കൊണ്ടു പോകുന്നു. അങ്ങനെ ഐസ്ക്രീം പാർലർ എന്ന് പറയുന്ന കാര്യം പിന്നീട് എല്ലാം അട്ടിമറിക്കപ്പെട്ടു, വിസ്മരിക്കപ്പെട്ടു.
അട്ടിമറിക്കപ്പെട്ടു, വിസ്മരിക്കപ്പെട്ടു എന്നാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് സാറേ, ഈ ഇത്തരമൊരു കേസിൽ യഥാർത്ഥത്തിൽ സമുദായ പ്രമാണിമാർ കൂടിയായ ഈ നേതാക്കൾക്ക് കൊടുക്കേണ്ട പണിഷ്മെൻറ്റ് ക്രൈമാണ് കൊടുത്തതെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഇവർ ജനങ്ങൾ അറിയരുത് എന്ന് വെച്ചാണല്ലോ ഇത് മൂടി വെച്ചത്. അല്ലാതെ ജയിലിൽ എല്ലാ പത്രങ്ങളും പത്രങ്ങളെയും കോടതികളെയൊക്കെ വിലക്ക് വാങ്ങിയിട്ട് നിയമ സംവിധാനത്തെ അട്ടിമറിച്ചപ്പോൾ യഥാർത്ഥത്തിൽ കൊടുക്കേണ്ട പണിഷ്മെൻറ്റ് ഇത്തരം ആളുകളെ ജനങ്ങൾക്ക് മുമ്പിൽ എക്സ്പോസ് ചെയ്യുക എന്നുള്ളതാണ്.
പത്രങ്ങളെല്ലാം ദേശാഭിമാനി അടക്കം
ആ പണി ഒരു പക്ഷേ ഏറ്റവും ജനകീയമായ വിചാരണയും ജനകീയമായ ശിക്ഷയും ക്രൈം കുഞ്ഞാലിക്കുട്ടിക്ക് ഉൾപ്പെടെ വാങ്ങിച്ചു കൊടുത്തു എന്നല്ലേ ശരി?
അല്ല, തീർച്ചയായിട്ടും വാങ്ങിക്കൊടുത്തു എന്ന് മാത്രമല്ല, പിന്നീട് കുഞ്ഞാലിക്കുട്ടി എന്നെ സമീപിച്ച് ആ എന്നെ സമീപിച്ച് എറണാകുളത്തുള്ള ഒരു ഡോക്ടർ വഴി, പൊതുപ്രവർത്തകൻ വഴി എന്നെ സമീപിച്ച് എന്നെ കള്ളക്കേസിൽ എന്നെ തട്ടിക്കൊണ്ടാൻ വന്ന റൌഫിനെതിരെ കേസുണ്ടായിരുന്നു.
നേരിട്ട്
ആ കേസിൽ നിന്ന് അവർക്ക് ഒഴിവാവണമായിരുന്നു. അപ്പം എന്നെ എൻ്റെ ഒറ്റ ഡിമാൻഡ് അയാളുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്, നിങ്ങളെ നിങ്ങൾ നേരിട്ട് ഒരു പെണ്ണിനെ പോയിട്ട് സമീപിച്ചിട്ടില്ല, നിങ്ങൾക്ക് വേണ്ടി ഇവിടുത്തെ പലരും കൊണ്ടുപോയിട്ട് സപ്ലൈ ചെയ്തതാണ്, നിങ്ങൾ അതിൻ്റെ ഒരാളായിരുന്നു എന്നുള്ളത് എസ്റ്റാബ്ലിഷ്ഡ് ആണ്. അപ്പം എന്നോട് പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു ഇനി മേലിൽ, അദ്ദേഹത്തിൻ്റെ ഭാര്യ പറഞ്ഞിട്ടാണ് എന്നെ കാണാൻ വന്നത്, ഇനി മേലിൽ അത്തരം വൃത്തികേടുകൾക്ക് അദ്ദേഹം പോവില്ല, ഒരു കാലത്ത് തെറ്റ് ചെയ്തിട്ടുണ്ട്, ആ തെറ്റ് പൊറുക്കണമെന്ന് എന്നോട് മുഖത്ത് പോയി പറയണം. രണ്ടാമത്, എൻ്റെ ഓഫീസിൽ എന്നെ തട്ടിക്കൊണ്ടുപോകുന്ന കേസിൽ റാവുഫിൻ്റെ കേസ് പിൻവലിക്കണമെങ്കിൽ പരസ്യം എന്നോട് വന്ന് മാപ്പ് പറയണം. ഈ രണ്ട് കാര്യം ചെയ്താൽ ഞാൻ കേസ് പിൻവലിക്കാമെന്ന് പറയുന്നു. അദ്ദേഹം എറണാകുളം വരുന്നു. എറണാകുളം വെച്ച് ലീ മെറിഡിയനിൽ വെച്ചിട്ട് അദ്ദേഹം എന്നെ കണ്ട് നേരിട്ട് ഈ കാര്യം പറയുന്നു. അദ്ദേഹത്തിന് തെറ്റ് പറ്റിയിട്ടുണ്ട്, അന്തസ്സോട് കൂടിയിട്ട് മാപ്പ് പറഞ്ഞിട്ടുണ്ട്.
മാപ്പ് പറഞ്ഞു. ഓ, കുഞ്ഞാലിക്കുട്ടി ക്രൈം നന്ദകുമാറിനോട് മാപ്പ് പറഞ്ഞിട്ടാണ് ഈ പ്രശ്നം അവസാനിച്ചത്.
കുഞ്ഞാലിക്കുട്ടി അവസാനിക്കുന്നത്.
ഓ,
പക്ഷെ അതുകൊണ്ട് കാര്യം ഉണ്ടായില്ല. അതിന് ശേഷമാണ് നമ്മുടെ രണ്ടായിരത്തി ഒന്നിലാണ് അത് നടക്കുന്നത്. അതിന് കാരണം, ഇതിന് ഞാൻ തയ്യാറാവുന്നതിന് കാരണം, റെജീന എന്ന് പറയുന്ന പെൺകുട്ടി രണ്ടായിരത്തി ഒന്നിൽ ഇവിടെ വന്നിട്ട് ഒരു ദിവസം ഭയങ്കര എക്സ്പോഷർ, ഭയങ്കര ഇത് ഒരു കുട്ടീനെ എടുത്ത് വന്നിട്ട് ഒരു കല്ലെടുത്തെറിഞ്ഞ്, ഞാൻ ഇവിടെ ഇരിക്കുന്നിടത്തൊന്ന് ഈ ഇവിടെ ഉണ്ടായ സീറ്റിൽ കല്ലെടുത്തെറിഞ്ഞ് വന്നിട്ട് പറഞ്ഞാ, നീ കണ്ടിട്ടുണ്ടാ കുഞ്ഞാലിക്കുട്ടി എന്നെ പീഡിപ്പിക്കുന്നത്, ആര് പറഞ്ഞിട്ടാണ് അതൊക്കെ ചെയ്യുന്നത് വെച്ചിട്ട്.
പൊട്ടിത്തെറി. പിന്നെ അവളല്ലേ ഇന്ത്യ വിഷനിൽ പോയിട്ട് അവള് തന്നെ
അല്ല, അതെ, അത് റാവുഫ് അവിടുന്ന് പൈസ കൊടുത്ത് പറഞ്ഞയക്കുന്നതാണ്.
പറയുന്നത് ഓരോ സമയത്ത്.
ആ എന്നോട് ഇവിടുന്ന് ഞാൻ ഈ വാർത്ത ചെയ്താൽ എടുത്തു ചാടും എന്ന് പറഞ്ഞിട്ട് എന്നെ ഭീഷണിപ്പെടുത്തുകയും.
ഒരു കാര്യം ഞാൻ ആ കൂട്ടത്തിൽ ചോദിച്ചോട്ടെ, നന്ദകുമാറിനെ പർച്ചേസ് ചെയ്യാൻ പറ്റിയില്ല ഇവർക്ക്, നന്ദകുമാറിനെ ജീവൻ ഭീഷണിപ്പെടുത്തിയിട്ട് ഇത് അവസാനിപ്പിക്കാനും പറ്റിയില്ല. പക്ഷേ കോഴിക്കോട് ഐസ്ക്രീം കേസ് കൊണ്ട് മാത്രം കോടീശ്വരന്മാരായ കുറേ നേതാക്കന്മാരും കച്ചവടക്കാരും ഇല്ലേ?
ധാരാളം പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്.
ഉണ്ടല്ലേ?
ഇവിടെയുള്ള പല പോലീസ് ഉദ്യോഗസ്ഥന്മാരും പല പ്രമുഖരായ ബിസിനസ്സുകാരെ ഭീഷണിപ്പെടുത്തി ഈ കേസിന് തുമ്പോ അറ്റവും നിങ്ങളെ പേര് ചേർക്കാതിരിക്കാൻ വേണ്ടി ലക്ഷക്കണക്കിന് രൂപ സ്ഥലം അവരുടെ പേരിൽ മാറ്റിയിട്ടുണ്ട്. അതേപോലെ രാഷ്ട്രീയ നേതാക്കന്മാർ ഭയങ്കര പിണറായി വിജയൻ അടക്കമുള്ള ആളുകൾ. പിണറായി വിജയൻ ഇന്നു മുതലാണ് അഴിമതി തുടങ്ങിച്ചാൽ ലാവ്ലിൻ കേസും ഐസ്ക്രീം പാർലറാണ് പി ശശിയും കൂടി ചേർന്നിട്ട് പി ശശിയാണ് പിണറായി വിജയൻ ഇങ്ങനെ ഒരു തട്ടിപ്പുകാരനാക്കി ഡെവലപ്പ് ചെയ്തതും അഡ്ജസ്റ്റ്മെൻറ്റ് രാഷ്ട്രീയ രാഷ്ട്രീയത്തിൻ്റെ പാർട്ടിയെ വെച്ച് പാർട്ടിയെ കച്ചവട ചരക്കാക്കി മറയാക്കി കച്ചവട സ്ഥാപനമാക്കി പണം വാങ്ങാനുള്ള വഴികൾ ഉണ്ടാക്കി കൊടുത്തത് പി ശശിയാണ്. പി ശശി എന്ന് പറഞ്ഞാൽ എല്ലാത്തരം വൃത്തിയുടെ ഒരാളാണെന്ന് പിന്നീട് തെളിയിച്ചു. അതാണ് പ്രത്യേകത.
യെസ് യെസ് ആ എപ്പിസോഡിലേക്ക് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ ആ
അതും ഞാനാണ് പുറത്തു കൊണ്ടുവരുന്നത്. അത് ഞാൻ പറയാത്തൊരു കാര്യമാണ്. കണ്ണൂരിൽ ഈ സംഭവം പിണറായി പി ശശി ഇങ്ങനെ പെൺകുട്ടിയെ ഒരു എം എൽ എയുടെ മകളെ പീഡിപ്പിച്ചു, ഇത് കയറി പിടിച്ചു എന്ന് പറഞ്ഞാൽ ഞാനാ പുറത്തു കൊണ്ടുവരുന്നത്.
സി കെ പിയുടെ റൈറ്റ്.
അതിനുശേഷം പുറത്താക്കി എന്നുള്ള അറിയാലോ.
അതെ അതെ തീർച്ചയായിട്ടും
അപ്പോൾ ചരിത്രം അതിൻ്റെ ദൗത്യം കൃത്യമായി നിർവഹിച്ചു.
പറയേണ്ടത് വേണ്ട കാലത്ത് നമ്മൾ
ഞാൻ അന്ന് പറഞ്ഞ കാര്യം പിന്നീട് പി ശശി പെൺവേട്ടക്കാരനാണ്, പെണ്ണുപിടിയനാണ് എന്ന് ചരിത്രം തെളിയിച്ചു.
എന്ന് ചരിത്രം തെളിയിച്ചിട്ടുണ്ട്.
അതേ ആളെയാണ് പിണറായി വിജയൻ അവിടെ കൊണ്ടെത്തിയിരിക്കുന്നത് എന്നുള്ളതും ഏറ്റവും
തീർച്ചയായിട്ടും അത്യന്തം സാഹസികമായി ഒരുപക്ഷെ ജീവൻ പണയം വെച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പോരാട്ടം ഇപ്പോഴും യാതൊരു തളർച്ചയുമില്ലാതെ തുടരുമ്പോൾ ഇതുകൊണ്ട് എന്താണ് കേരളത്തിൻ്റെ ഭാവിയെക്കുറിച്ചുള്ള ഒരു പ്രതീക്ഷ?
അല്ല, നമ്മൾ വളരെ അപകടകരമായ ഒരു അവസ്ഥയിൽ കൂടെ പോകുന്നു. ഇപ്പം മയക്കുമരുന്നടക്കമുള്ള സാധനങ്ങൾ മാഫിയയുടെ ഹെഡായിട്ട് മുഖ്യമന്ത്രിൻ്റെ ഓഫീസാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ള വെളിപ്പെടുത്തലാണ് ഞാൻ അടുത്ത പ്രാവശ്യം ജയിലിൽ പോയി ഇറങ്ങിയ ശേഷം പറഞ്ഞത്.
മാഫിയ
കാരണം ജയിലിലുള്ള കുറ്റവാളിയിൽ നിന്ന് കിട്ടിയ വിവരമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ആവശ്യമുള്ളത് കൊടുത്താൽ എന്ത് മയക്കുമരുന്നും ഇവിടെ ചെയ്യാം, വിൽക്കാം.
ഷോ
അതിൻ്റെ ഇവിടെ ഇത്രയും വ്യാപിക്കുന്നതിൻ്റെ ആളെന്ന് പറയുന്നത് അതിൻ്റെ പ്രധാനപ്പെട്ട വില്ലൻ ഡോൺ എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസാണ്. അപ്പോൾ അല്ലാതെ ഇപ്പം എല്ലാം കച്ചവടമാണ്.
ആളുകൾ കരുതിയിരിക്കട്ടെ അല്ലേ?
പിണറായി വിജയനും സംഘവും തഴച്ചു വളർന്നിരിക്കുന്നു.
ജാഗ്രത പാലിക്കുക എന്ന് മാത്രമേ നമുക്ക് മലയാളികളോട്.
മാർ അല്ല മാർക്സിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ കയ്യിലെ ഒരു കളിപ്പാവ് മാത്രമാണ്. കാരണം അദ്ദേഹത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയുള്ള ഒരു മറ മാത്രമാണ്. അദ്ദേഹം അത് നടത്തിക്കൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഗുണ്ടാ മാഫിയ ഒന്നും സംഭവിച്ചില്ല അവർക്ക് എന്നുള്ളതാണ് നമ്മൾ പഠിക്കേണ്ട ഒരു പാഠം.
തീർച്ചയായിട്ടും കാത്തിരിക്കാം സർ. തീർച്ചയായിട്ടും
മാർക്സിസ്റ്റ് പാർട്ടിയിലെ അണികൾ ജാഗരൂകരായില്ലെങ്കിൽ ആ പാർട്ടി ഇല്ലാതെ തീരും എന്നുള്ളത് മാത്രമാണ്.
പാർട്ടി ഇല്ലാതാവുകയും കേരളത്തിന് വമ്പിച്ച നാശങ്ങൾ ഉണ്ടാവുകയും ചെയ്യും.
തീർച്ചയായും.
ഈ ജാഗ്രത ഈ ജാഗ്രത മലയാളിക്കുണ്ടാവട്ടെ, പാർട്ടിക്കുണ്ടാവട്ടെ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് ഈ എപ്പിസോഡ് അവസാനിപ്പിക്കാം. നന്ദി സർ, നന്ദി.
നന്ദി, നമസ്കാരം.